കോട്ടയം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ ലൈഫ് ലോങ് ഡിപ്പാർട്ട്മെന്റിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംരംഭങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും പന്ത്രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യൂണിവേഴ്സിറ്റി കോമ്പൗണ്ടിൽ വെച്ച് നടന്നു.
അപ്പം എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഇന്നത്തെ, അല്ല, ഈ വർഷം ഈ വർഷത്തെ ഈ പ്രോഗ്രാം.
ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മൾ മേക്ക് ഇന്ത്യ ഓർഗാനിക് എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് മുന്നോട്ട് പോകുന്ന, പതിമൂന്ന് വർഷമായിട്ട് ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്ന നമ്മുടെ കമ്പനിയുടെ സ്റ്റാൾ നമ്മുടെ എം ജി യൂണിവേഴ്സിറ്റിയിൽ ഇട്ടിരിക്കുകയാണ്. എം ജി യൂണിവേഴ്സിറ്റിയിൽ ഇവിടെ സ്റ്റാൾ ഇടണമെങ്കിൽ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ ദയാൽ സാറിന്റെ സ്റ്റുഡൻ്റ് ആയിരിക്കണം. അതുകൊണ്ട് കമ്പനിയിലെ എല്ലാവരും തന്നെ ദയാൽ സാർ സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് തന്നെയാണ് നമുക്കിങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുള്ളത്. ഇവിടെയുള്ള നമ്മുടെ എല്ലാ മണ്ണിനെയും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ഒക്കെ പി എച്ച് കറക്റ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ മറ്റുള്ള എല്ലാ സൊല്യൂഷനുള്ള ഞങ്ങളുടെ വളങ്ങളെല്ലാം ഞങ്ങൾ ഇവിടെ വരുന്ന ആളുകൾക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഈ ഒരു സ്റ്റാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ന് പറ്റിയിട്ടുണ്ട്.
അപ്പൊ നമ്മൾക്ക് നമ്മുടെ സ്റ്റോളിൽ ഏതൊക്കെ പ്രോഡക്റ്റാ മാഡം ഉള്ളത്?
നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ പുറത്തിറക്കിയിട്ടുള്ള നമ്മൾ അക്വാ പി എച്ച് ബൂസ്റ്റർ. നമുക്കറിയാം, നമ്മൾ കുടിക്കുന്ന വെള്ളം നമ്മുടെ ശരീരത്തിലെ പകുതി ഭാഗം വെള്ളമാണ്. ആ വെള്ളം നമ്മൾ അത് മാത്രമല്ല, നമുക്ക് എല്ലാ ഉപയോഗത്തിനും വെള്ളം അത്യാവശ്യമാണ്. വെള്ളത്തിന്റെ പി എച്ച് കറക്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് കർഷകർക്കായിക്കോട്ടെ തന്നെ എല്ലാവർക്കും, മനുഷ്യനായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ജീവജാലങ്ങളായിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് മണ്ണ് വെള്ളത്തിന്റെ പി എച്ച് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ അക്വാ പി എച്ച് ബൂസ്റ്റർ. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. കൃഷിനെ സംബന്ധിച്ച് നൈട്രജൻ ഫിക്സേഷൻ നടത്താനും അതുപോലെ തന്നെ ഇപ്പോഴത്തെ നമ്മുടെ മണ്ണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഹെവി മെറ്റൽസ് നമ്മുടെ മണ്ണിലുണ്ട്. ഈ ഹെവി മെറ്റൽസിലെല്ലാം ചെടികൾ വലിച്ചെടുത്തു കഴിഞ്ഞാൽ ആ വലിച്ചെടുത്ത ആ ഒരു ചെടികൾ നമ്മൾ ഭക്ഷണമാക്കി മാറ്റുമ്പോൾ നമുക്ക് ഒരുപാട് വിഷാംശങ്ങൾ നമ്മുടെ ശരീരത്തേക്ക് മാറുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ തടയാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ അക്വാ പി എച്ച് ബൂസ്റ്റർ. ഒപ്പം തന്നെ മണ്ണിന്റെ പി എച്ച് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. മനുഷ്യന് എത്രത്തോളം പി എച്ച് കറക്റ്റ് ആവണം അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ മണ്ണിന്റെ പി എച്ച് കറക്റ്റ് ചെയ്യുക എന്നുള്ളത്. അതിനുവേണ്ടി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള നമ്മുടെ പി എച്ച് ബൂസ്റ്റർ, മണ്ണിലെ പി എച്ച് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് നമ്മൾ എസ് പി സി കൃഷി മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ എല്ലാ തരത്തിലുള്ള ഒരു ചെടീനെ സംബന്ധിച്ചിടത്തോളം നന്നായിട്ട് ഇലകൾ വളരാൻ, തണ്ട് വളരാൻ, കായ്കൾ നന്നായിട്ട് വളരാൻ, ഇങ്ങനെയുള്ള എല്ലാ പ്രൊഡക്റ്റും സീവീഡ് ജെല്ല് പോലുള്ള മറ്റെല്ലാ പ്രൊഡക്റ്റും നമ്മളെടുത്തിട്ടുണ്ട്. നമ്മുടെ ഹോമിയോ അഗ്രോ കെയർ ഇന്ന് കേരളത്തിൽ ലക്ഷക്കണക്കിന് കർഷകർ യൂസ് ചെയ്തിട്ടുള്ള ഓരോ രൂപയ്ക്ക് നമ്മുടെ തെങ്ങ് കൃഷി മുതൽ എല്ലാ വിളകൾക്കും നമുക്ക് പരിഹാരം കാണാൻ കഴിയുന്ന ഒരു വണ്ട് വണ്ടർഫുൾ ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഹോമിയോ അഗ്രോ കെയർ. ഇന്ന് നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ന് ഇന്ത്യയിൽ തന്നെ നമുക്ക് അവകാശപ്പെടാൻ കഴിയാവുന്ന ഏറ്റവും ഏറ്റവും സൂപ്പർ പ്രൊഡക്റ്റാണ് നമ്മുടെ ഹോമിയോ അഗ്രോ കെയർ.
ഓക്കെ, നമുക്ക് ഇത് ജീവാണുവളങ്ങളുണ്ടെന്ന് ഞാൻ കേട്ടല്ലോ, അതുണ്ടോ?
ജീവാണുവളങ്ങൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ മണ്ണിൽ ഒരുപാട് സൂക്ഷ്മ ജീവികളുണ്ട്. അതിലെ നല്ല സൂക്ഷ്മജീവികളുണ്ട്, നമുക്ക് ആവശ്യമില്ലാത്ത സൂക്ഷ്മജീവികളുണ്ട്. ഒരു പക്ഷേ ഒരു കൃഷിയെ സംബന്ധിച്ചിടത്തോളം നല്ല സൂക്ഷ്മജീവികളാണ് നമ്മളെ കൃഷി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പൊ അതിനു വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യണം, സൂക്ഷ്മജീവികളെ നല്ല രീതിയിൽ വളർച്ചയ്ക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യണം നമ്മുടെ ജീവാണുവളങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ പ്രൊഡക്റ്റുകൾ.
ഓക്കെ, അപ്പോൾ നമുക്ക് പൂക്കാനും കായ്ക്കാനും അമിനോ ഉണ്ട്, അതുപോലെ തന്നെ പൂ പൊഴിയാതിരിക്കാനായിട്ട് മൈക്രോ ഉണ്ട്, പിന്നെ മൊത്തം എല്ലാത്തിനും കൂടിയുള്ള ഓർഗാനിക് മിക്സ് ഉണ്ട്. അത്
പിന്നെ നമ്മുടെ കായ് കായ്കൾ നന്നായിട്ട് വളരാൻ അത് കൊഴിഞ്ഞു പോവാതെ സൂക്ഷിക്കാൻ നമ്മുടെ സീവീഡ് ജെല്ലുണ്ട്. കടൽ പാലിൽ നിന്നെടുക്കുന്ന സർഗാസ് പാലിന്റെ എക്സ്ട്രാക്റ്റ് ആണ് നമ്മുടെ സീവീഡ് ജെല്ല്.
ഓക്കെ, അപ്പോൾ എല്ലാം അടങ്ങിയിട്ടുണ്ടല്ലോ. ഇതെന്താണ് ഈ എഫ് എച്ച്?
നമ്മളെ തണ്ട്, നമ്മുടെ ഇലകൾക്ക് ചെടികളുടെ തണ്ട് നന്നായിട്ട് വളർന്നു കഴിഞ്ഞാൽ തന്നെ ആ ഒരു അടിത്തറ ഉണ്ടാവും. അതിനു വേണ്ടി കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഫൾവിക് ആൻഡ് ഹ്യൂമിക്. രണ്ട് പ്രൊഡക്റ്റും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു കർഷകന് ഒരു പ്രൊഡക്റ്റ് എടുത്താൽ മതി.
അപ്പോൾ ഇത് ഓർഗാനിക് മിക്സ് അല്ലേ? ഇതാ ഇതെല്ലാം കൂടി ചേർന്നത്.
അതെ, ഒരു ചെറിയൊരു കർഷകൻ വന്നു കഴിഞ്ഞാൽ എല്ലാ പ്രൊഡക്റ്റും കൂടിയിട്ട് വാങ്ങിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒറ്റ ഒറ്റയടിക്ക് എല്ലാം കൂടി വേണമെന്ന് പറയുന്ന കർഷകർക്ക് കൊടുക്കാൻ കഴിയാവുന്ന ഒരു സൊല്യൂഷനാണ് നമ്മുടെ ഓർഗാനിക് മിക്സ്.
അപ്പോൾ ഈ മൈക്രോയോ?
മൈക്രോ ന്യൂട്രിയൻസ് നമുക്ക് വേണ്ട, നമുക്കറിയാം നമ്മുടെ മനുഷ്യ ശരീരത്തിലെ മൈക്രോ ന്യൂട്രിയൻ്റ് ഒരു ഇമ്പോർട്ടൻ്റ്, അതുപോലെ തന്നെ ഒരു ചെടിക്ക് വേണ്ട എല്ലാ പോഷകാഹാരങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു വണ്ടർഫുൾ ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ മൈക്രോ പ്ലസ്.
ഓക്കെ മാഡം, അപ്പോൾ ഈ ക്യൂർ പ്ലസ് എന്ന് പറഞ്ഞിട്ട് ഇത് എന്തിനുള്ളതാണ്?
ക്യൂർ പ്ലസ് നമ്മുടെ ഒരു ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾ വളം കൊടുക്കുന്ന സമയത്ത് നമ്മളിത് കൊടുക്കാറില്ല. പത്ത് ദിവസത്തിന് മുന്നേ, അതല്ലെങ്കിൽ വളം കൊടുത്തതിന് പത്ത് ദിവസത്തിന് ശേഷമേ കൊടുക്കാറുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഫംഗസ് പോലുള്ള രോഗങ്ങളിൽ നിന്നും രക്ഷിക്കാൻ കഴിയാവുന്ന ഒരു വണ്ടർഫുൾ പ്രൊഡക്റ്റാണ് നമ്മുടെ ക്യൂർ പ്ലസ്. ഇതെന്താ സീസൺ? ഇത് ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, കടൽ പായ നടക്കുന്ന സർഗ സീവീഡ് ജെല്ല്. അപ്പൊ ജെല്ലൊക്കെ കർഷകർക്ക് യൂസ് ചെയ്യാനൊരു ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ പുറത്തിറക്കിയാണ് സീസൈം. അത് ലിക്വിഡ് ആയിട്ടാണ്, അപ്പൊ കർഷകർക്ക് എളുപ്പമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി സീവീഡ് ജെല്ലിന്റെ അതേ പ്രാധാന്യം തന്നെയാണ് സീസൈം ചെയ്യുന്നത്. ഒപ്പം തന്നെ നമ്മുടെ ഹ്യൂമിക്, നേരത്തെ ഞാൻ ഫൾവിക്ക് ഹ്യൂമിക്കും കൂടി നമ്മളൊന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ വേര്, ഒരു ചെടിയെ സംബന്ധിച്ചുള്ള വേര് നന്നായിട്ട് വളരാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ ഒരു ചെടീനെ നമുക്ക് നല്ല രീതിയിൽ വളർത്താൻ സാധിക്കും. അപ്പോൾ വേര് നന്നായിട്ട് വളരാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റാണ് നമ്മുടെ ഹ്യൂമിക് പ്രൊഡക്റ്റ്. ഇത് നമ്മുടെ അപ്സ. ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ എല്ലാ ലിക്വിഡ് പ്രൊഡക്റ്റിന്റെ ലിക്വിഡ് ഐറ്റംസ് ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു ഇരിക്കുന്ന കുപ്പിയിലുള്ള എല്ലാ ഐറ്റംസിന്റെ കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ട് കൊടുക്കാൻ കഴിയാവുന്ന ഒരു പ്രൊഡക്റ്റാണ് അപ്സ. അപ്സനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു മഴക്കാലത്തൊക്കെ ഒരു കർഷകൻ ചെടിയിൽ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്പ്രേ ചെയ്തത് പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ അപ്സ കൂടി മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചെടികൾ പെട്ടെന്ന് അബ്സർവ് ചെയ്തെടുക്കാനുള്ള കഴിവ്, അതൊരു പശയാണ്, ചെടികൾക്ക് പെട്ടെന്ന് അബ്സർവ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു കഴിവ് ഇതിലുണ്ട്. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റ് വണ്ടർഫുൾ പ്രൊഡക്റ്റാണ്. എല്ലാ കർഷകരും നിലവിൽ ഈ ലിക്വിഡ് വാങ്ങിക്കുന്നവരൊക്കെ തന്നെ ഇതും കൂടി കൊണ്ടുപോകുന്നുണ്ട്.
ഇതാണ് നമ്മുടെ ഫൾവിക് പ്രൊഡക്റ്റ്. ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കോശ വിഭജനത്തിന് വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മുടെ ഫൾവിക് പ്രൊഡക്റ്റ്. ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തണ്ടും ഇലയൊക്കെ നല്ല രീതിയിൽ വളരാൻ നമ്മുടെ ഫൾവിക് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും.
ഫാമിങ്ങിന്റെ സർട്ടിഫിക്കറ്റ് കോഴ്സ് രണ്ടായിരത്തി പതിനഞ്ച് പതിനഞ്ചാമത്തെ ബാച്ചിൽ പഠിച്ച സ്റ്റുഡൻ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അക്ഷയശ്രീ അവാർഡ് കിട്ടിയ ആളാണ് കോട്ടയം ജില്ലയുടെ. അപ്പോൾ ഞാൻ ഇവിടെ പഠിച്ചതിന് ശേഷമാണ് അക്ഷയ ഓർഗാനിക് എന്ന പേരിലുള്ള എൻ്റെ ഒരു സ്ഥാപനം ഞാൻ എൻ്റെ നാട്ടിൽ തുടങ്ങി. അതിൻ്റെ ബാക്കിയാണ് ഈ പ്രോഡക്റ്റുകളെല്ലാം.
അപ്പം നമുക്കിന്ന് എന്തൊക്കെ പ്രോഡക്റ്റുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്?
അവിടെ ഞങ്ങൾക്ക് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് മില്ലറ്റാണ്. മില്ലറ്റിൻ്റെ റോ ഫോമിലുള്ള അരിയുണ്ട്, അതിൻ്റെ പാസ്ത, ന്യൂഡിൽസ്. കുഞ്ഞുങ്ങളെയൊക്കെ മില്ലറ്റ് കഴിപ്പിക്കുക എന്നുള്ളൊരു പ്രധാന ഉദ്ദേശമുണ്ട്. ഈ രോഗാവസ്ഥ എന്നുള്ള ലോകത്തിൽ നിന്ന് അവരെ ഒന്ന് രക്ഷിച്ചെടുക്കണമെന്നുള്ളൊരാഗ്രഹം. പിന്നെ ഇത് നമ്മൾ ചക്കിലാട്ടിയ എണ്ണ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് പച്ചത്തേങ്ങ എടുത്ത് സ്വന്തം ഡ്രയറിൽ ഉണക്കി അങ്ങനെ ഉണ്ടാക്കുന്ന എണ്ണയാണ്. അത്ര പ്യൂറാണ് ആ സാധനം.
പിന്നെ ഇത് അവക്കാഡോ, മത്തൻ.
അത് അവക്കാടോ, ഈ ചേന, ഇതെല്ലാം നമ്മൾ കൃഷി ചെയ്യുന്നതാണ്. ഇത് ഓർഗാനിക്കായിട്ട് തന്നെ ഉണ്ടാക്കി വരുന്ന നെല്ലിക്ക, കാന്താരി, അങ്ങനെ സ്ക്വാഷുകൾ, ജാതിക്കയുടെ ഉണ്ട്, ചക്കയുടെ ഉണ്ട്. ഈ പൊടികളെല്ലാം ഞാൻ തന്നെ അവിടെ എൻ്റെ ഷോപ്പിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ചെങ്ങലം ഭരണിയുടെ ചമ്മന്തിപ്പൊടിയുണ്ട്, സാമ്പാർ പൊടി, ഇത് ഇത് മുളക് പൊടി എല്ലാം കഴുകി ഉണക്കി അങ്ങനെ ചെയ്യും. പിന്നെ നാടൻ കോഴി, കോഴിയുണ്ട്, താറാവുണ്ട്, മത്സ്യകൃഷിയുണ്ട്, കൂൺ കൃഷിയുണ്ട്. പിന്നെ ഒരു പച്ചക്കറി തൈകളുടെ ഒരു നല്ല കളക്ഷൻ തന്നെയുണ്ട് അവിടെ. ജൈവ വളങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് ഫുള്ളൊരു ഓർഗാനിക് ഷോപ്പ് തന്നെയാണത്.
ഓക്കെ,
ഹലോ, ഇവിടെ പി എച്ച് ഡിയുടെ തീസിസ് ചെയ്യുന്ന സ്ഥലം. അല്ലാതെ ഞാൻ ഇവിടെ പഠിച്ചതാ. ഉഷ ചേച്ചിനെ അറിയല്ലേ? സുകുമാര സാറ് ഉഷ ചേച്ചിനൊക്കെ വീട്ടിലോട്ട് പോണ വഴി.
നമുക്ക് എന്തൊക്കെ പ്രോഡക്റ്റാണ് ഉള്ളത്?
ഞങ്ങൾക്ക് ഇതിനകത്ത് ജൈവ കീടനാശിനികളുണ്ട്, പിന്നെ ഫ്ലവർ ബൂസ്റ്റർ ഉണ്ട്, അതുപോലെ തന്നെ ആവണക്കെണ്ണയുണ്ട്, പല്ലി ഉറുമ്പ് പോകാനുള്ള മരുന്നുണ്ട്, നീമോയിലുണ്ട്, പിന്നെ ജൈവവളങ്ങളുണ്ട്. എല്ലാ തരം പിണ്ണാക്കുകളും കൂടി ചേർത്ത് പൊടിച്ചേക്കുന്ന ജൈവവളമുണ്ട്. അതുപോലെ തന്നെ മണ്ണിന്റെ പി എച്ച് കറക്റ്റ് ചെയ്യുന്ന പി എച്ച് ബൂസ്റ്റർ ഉണ്ട്.
ഇരിക്കൂ സാർ, സാർ കൂടി ഇരിക്കും. ഇരിക്കും. ഇല്ല, സാർ കൂടി പറഞ്ഞോളൂ അതിൻ്റെ.
ആ തണലേലിരിക്കുന്നു.
ഇത് നമ്മുടെ എസ് പി സിയുടെ സ്റ്റാറാണ്. ഇത് നമ്മുടെ പി എച്ച് ബൂസ്റ്റാണ്. മണ്ണിന്റെ പി എച്ച് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഇത് പച്ചക്കക്ക പൊടിച്ചിട്ട് അതിനകത്ത് മഗ്നീഷ്യോടെ ആഡ് ചെയ്തിട്ട് പച്ചക്കക്ക പൊടിച്ചിട്ട് അതിനകത്ത് മഗ്നീഷ്യോടെ ആഡ് ചെയ്തിട്ട് വരുന്നതാണ്. നമുക്കൊരു പതിനഞ്ച് ദിവസം മുതൽ ഒന്നര വർഷം വരെ മണ്ണിന്റെ പി എച്ച് ന്യൂട്രലായിട്ട് തന്നെ നമുക്ക് നിലനിർത്താനായിട്ട് പറ്റും. അതുപോലെ ഇത് നമ്മുടെ ഒരു സമ്പൂർണ്ണ ജൈവവളമാണ് ഭൂമിത്ര. ഇതിനകത്ത് പതിനാല് മൂലകം ചേർന്ന് വരുന്ന സമ്പൂർണ്ണ ജൈവവളമാണ്. ഇത് നമ്മുടെ മഗ്നീഷ്യമാണ്, ഡോളോമേറ്റ് ബയോഗ്രീൻ എന്ന് പറയും. ഇരുപത്തിരണ്ട് പെർസെൻറ്റേജ് മഗ്നീഷ്യമുള്ള ഡോളോമേറ്റ് ആയത് നമ്മൾ മംഗലത്തിന് വേണ്ടിയിട്ടാണ് ഇത് കൊടുക്കുന്നത്. ബാക്കി ഇത് എസ് പി സിയുടെ ഒരു മിറാക്കിൾ പ്രോഡക്റ്റാണ്, S P C homeo agro care. ഇത് നമുക്ക് എല്ലാ ഓൾ പ്ലാന്റിന് കീട നിയന്ത്രണയായിട്ട് പെസ്റ്റ് കൺട്രോളായിട്ട് നമ്മളിത് കൊടുക്കുന്നു. അതുപോലെ ലിക്വിഡ് വളങ്ങളുണ്ട്, ജീവാണു വളങ്ങളുണ്ട്. അതുപോലെ അക്വാ പി എച്ച്, വെള്ളത്തിൻ്റെ പി എച്ച് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് അക്വാ പി എച്ച് ഉണ്ട്. ജീവാണു വളങ്ങളും. ഇത് pseudo grow, S P C pseudo grow ആണ്. അതുപോലെ ട്രൈക്കോകെയർ, അത് ജീവാണു വളങ്ങൾ നമുക്ക് പതിനാല് ടൈപ്പ് ഉണ്ട്. ലിക്വിഡാണ്. അതിൻ്റെ ഇരുന്നൂറ്റമ്പത് മില്ലി മുതൽ ഒരു ലിറ്റർ വരെ നമുക്ക് അവിടെ അവൈലബിൾ ആണ് ആണ്. അതുപോലെ ഹോമിയോ അഗ്രോ കെയർ നൂറ് ഗ്രാം, ഇരുന്നൂറ് ഗ്രാം, അര ഒരു കിലോ. അതുപോലെ നമുക്ക് കെ പവർ ബൂസ്റ്റർ, ഇത് ചെടികൾക്ക് പൊട്ടാഷ് കിട്ടാനായിട്ട് ഇത് വളരെ ഉപകാരപ്രദമാണ്.
ആ ഇവിടെ നമ്മുടെ പ്രധാനമായിട്ട് വെച്ചേക്കുന്നത് ദയാൽ സാറിന്റെ എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ, പിന്നെ ദയാൽ സാറിനെ കുറിച്ചുള്ള പുസ്തകങ്ങൾ, കൃഷിയെക്കുറിച്ചിട്ടുള്ള ജൈവ കൃഷിയെക്കുറിച്ചിട്ടുള്ള പുസ്തകങ്ങൾ, അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെയാണ്. പിന്നെ അത് അതുകൂടാതെ ദയാൽ സാറ് പറയുന്ന കരിമ്പിൻ ജ്യൂസ്, ശുദ്ധമായ കരിമ്പിൻ ജ്യൂസ് എല്ലാവരും ദിവസവും കഴിക്കണം, ഏറ്റവും നല്ല കാർബോഹൈഡ്രേറ്റ് അതിനകത്ത് ഉള്ളതാണെന്നാണ് സാറ് പറയുന്നത്. ഇതൊക്കെ ഇത്രയേ വെച്ചിട്ടുള്ളൂ കാര്യമായിട്ട്, കൂടുതൽ ഐറ്റംസ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല.
നെല്ലിക്ക അച്ചാറുണ്ട്, നമ്മുടെ പിന്നെ മാങ്ങ അച്ചാറുണ്ട്, കറിനാരങ്ങയുണ്ട്. ഇത് കൊളസ്ട്രോൾ ഉള്ള അങ്ങനെയുള്ളവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള അച്ചാറാണ്. വെളുത്തുള്ളി അതേപോലെ സംഭവങ്ങൾ ചേർത്തുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ ഇത് ബീഫ് അച്ചാറുണ്ട്. ഇത്രയും അച്ചാറാണ് നമ്മുടെ കയ്യിലുള്ളത്. എല്ലാം വളരെ കൃത്യമായിട്ട് എല്ലാ അച്ചാറുകൾ തന്നെയാണ്.
എല്ലാം അച്ചാറുകൾ തന്നെയാണ് അല്ലേ? ഉം.
പ്രത്യേകിച്ച് യാതൊരുവിധ മായങ്ങളൊന്നും ചേർത്തിട്ടില്ല. എല്ലാം ശുദ്ധമായിട്ട് തന്നെ ചെയ്തത്.